ലോ പ്രൈസ് മുതൽ 3,90,000 രൂപക്ക് മുതൽ നിങ്ങൾക്ക് ഇന്നോവ സ്വന്തമാക്കാൻ പറ്റും. അത് വെറും 10,90,000 രൂപക്ക് നിങ്ങൾക്ക് കൊടുക്കാം. അതും മേജർ ആക്സിഡന്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നും നിലവിൽ ഈ വാഹനത്തിനില്ല. വെറും 55,000 കിലോമീറ്റർ, നിപ്പോൺ ടൊയോട്ടയിൽ ഫുൾ സർവീസ് ഹിസ്റ്ററി പോയിട്ടുള്ള വാഹനം. ഹിസ്റ്ററിയിൽ ബ്രേക്കിങ്ങോ കാര്യങ്ങളോ സമയ ഡിലേയോ ഒന്നുമില്ലാത്ത വെൽ മെയിൻറ്റെയിൻ, 20അല്ല 30 വരെ, 2030 വരെ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വാഹനം കേട്ടോ.
20.
ഇന്റീരിയറൊക്കെ പക്കാ neat and quality, low kilometre with company history.
അതും
Offer പ്രൈസിന് ഇന്നോവ ക്രിസ്റ്റകൾ, അതും 50,000 കിലോമീറ്റർ ഓടിയതും 55,000 കിലോമീറ്റർ ഓടിയ വാഹനങ്ങളൊക്കെ, 60,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വാഹനങ്ങളൊക്കെ ഓഫർ പ്രൈസിന്. അതുപോലെ തന്നെ 3,90,000 രൂപക്കൊക്കെ ഇന്നോവ നിങ്ങൾക്ക് ടൈപ്പ് 4 2010 മോഡൽ വാഹനമൊക്കെ 3.90-ന്, 20അല്ല 30 വരെ, 2030 വരെ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വാഹനം കേട്ടോ. അതും ഇങ്ങനെയുള്ള ഓഫർ പ്രൈസിന് ഒരുപാട് ഇന്നോവകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് RB Motors വണ്ടൂരാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണന്റെയും നിലമ്പൂരിന്റെയും സെൻട്രലായിട്ടാണ് വണ്ടൂർ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ നമ്മുടെ ലൊക്കേഷൻ ചോദിച്ച് വിളിക്കാറുണ്ട്. നമ്മൾ ഈ രണ്ട് നമ്പറിന്റെ അടിയിൽ നിങ്ങൾക്ക് ഏത് സമയത്തും ഒരു ആയി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ വണ്ടിയുടെ കാറ്റലോഗ്, ഇവിടെയുള്ള എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽസ്, ഫോട്ടോസ്, അതിന്റെ റേറ്റ്, ഓണർഷിപ്പ്, കിലോമീറ്റർ, അതുപോലെ തന്നെ വണ്ടിയുടെ വേരിയൻറ്റ് ഏതെല്ലാം ഓപ്ഷനിലുണ്ട്, അതൊക്കെ അതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അതുകൂടാതെ നമുക്ക് ലൊക്കേഷനും കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഒപ്പം കൂടുക. ആദ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇന്നോവ ക്രിസ്റ്റ 2017 മാനുഫാക്ചർ, 18 ഡെലിവറി, 18 രജിസ്റ്റർ വരുന്ന തേർഡ് ഓണർഷിപ്പുള്ള വാഹനം കേട്ടോ. വെറും 55,000 കിലോമീറ്റർ, നിപ്പോൺ ടൊയോട്ടയിൽ ഫുൾ സർവീസ് ഹിസ്റ്ററി പോയിട്ടുള്ള വാഹനം. ഹിസ്റ്ററിയിൽ ബ്രേക്കിങ്ങോ കാര്യങ്ങളോ സമയ ഡിലേയോ ഒന്നുമില്ലാത്ത വെൽ മെയിൻറ്റെയിൻഡ് സിംഗിൾ ഓണർഷിപ്പ് അല്ല, തേർഡ് ഓണർഷിപ്പാണ്. അതും 56,000 കിലോമീറ്റർ ഓടിയ ഫുൾ ക്വാളിറ്റി വെഹിക്കിൾ കേട്ടോ. വണ്ടിയുടെ ഡീറ്റെയിൽസ് 2017 മാനുഫാക്ചർ, 18ആണ് ഡെലിവറി, 18 രജിസ്റ്റർ, 56,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസ് ഉണ്ട്. ഇൻഷുറൻസ് വന്നിട്ടുള്ളത് പുതിയ ഇൻഷുറൻസ്, ഇപ്പം നിലവിൽ കസ്റ്റമർ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അത് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് തന്നെയാണ് നമുക്ക്. അത് സീറ്റ് കവർ, ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഒരു Low kilometre വാഹനത്തിൻ്റെ അതേ ഫീലോട് കൂടെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. കിലോമീറ്റർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാ ജെന്യുവിൻ സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനം. മെറ്റൽ ബോഡിയിൽ റീപെയിൻറ്റ് കയറാത്ത വാഹനം നമുക്ക് സർട്ടിഫൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓഫർ റേറ്റിനുള്ള കേട്ടോ. 18 കേരള വാഹനം ക്രിസ്റ്റൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ 18ഉം 17ഉം 19ഒക്കെ ചോദിക്കുന്ന സ്ഥാനത്ത് Low kilometre വണ്ടിയുടെ വില നിങ്ങൾ അന്വേഷിച്ചാൽ കിട്ടും. ഈ ഒരു വാഹനം നിങ്ങൾക്ക് 16,90,000 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ 16,90,000 രൂപയിൽ ഒരു 2-2.5 ലക്ഷം രൂപ നിങ്ങൾക്ക് ഒരു ഡൗൺ പേയ്മെന്റ് ആക്കി അടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം കൊടുക്കാം കേട്ടോ. ഇന്റർകൂളർ ആയതുകൊണ്ട് തന്നെ കേരള വാഹനമാണ്, original Kerala വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് 14 കിലോമീറ്റർ മൈലേജ് കൺഫേം ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുകൂടാതെ തന്നെ ഒരു ഓട്ടോമാറ്റിക് അല്ല മാനുവൽ മുന്തിരി കളറിൽ ഒരുപാട് ആളുകൾ നമ്മളോട് അന്വേഷിക്കുന്നതും എൻക്വയറി നടത്തുന്നതുമായിട്ടുള്ള കളറാണ് ഈ മുന്തിരി കളർ ക്രിസ്റ്റ. അതും ടൈപ്പ് 3-ലോട്ട് മാറ്റിയതാണ്. 2017 ഡിസംബർ വരുന്ന original Kerala വാഹനം, ചങ്ങനാശ്ശേരി രജിസ്ട്രേഷൻ വരുന്ന ഈ ഒരു വാഹനം 1,20,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. മേജർ ആക്സിഡന്റ് അപ്രോണ് അങ്ങനത്തെ ഉള്ള ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാഹനമാണ്. ഈ ഒരു വാഹനം നമുക്ക് പാർക്ക് ആൻഡ് സെല്ലിൽ വന്നിട്ടുള്ളതാണ്. 2017, ഇൻഷുറൻസ് നിലവിൽ തീർന്ന് കിടക്കുകയാണ്. പുതിയ ഇൻഷുറൻസ് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കും. Alloy wheel, air bag, ABS, അടിപൊളി ടച്ച് സ്ക്രീനും ഇന്റീരിയറൊക്കെ അടിപൊളി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ലെതർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ അവർ കസ്റ്റം ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനം 15,99,000 രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം കൊടുക്കാം. 17 ലാസ്റ്റ്, സെക്കൻഡ് ഓണർഷിപ്പുള്ള original Kerala, 1,20,000 kilometre with company history ഉള്ള വാഹനമാണ്. ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് മാത്രം വന്നാൽ മതി. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് 15.99-ന് നിങ്ങൾക്ക് കൊണ്ടുപോകാം. സിംഗിൾ ഓണർഷിപ്പ് ക്രിസ്റ്റ 10,90,000 രൂപ നിങ്ങൾക്ക് കൊടുക്കാം. 2017 മോഡൽ G4, 17 12-ാം മാസം വരുന്ന ഇന്നോവ ക്രിസ്റ്റയാണ്. വെറും 10,90,000 രൂപക്ക് നിങ്ങൾക്ക് കൊടുക്കാം. അതും മേജർ ആക്സിഡന്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ക്രാക്ക് ഗ്ലാസ്സിനുണ്ടായിരുന്നു, ക്രാക്ക് നമ്മൾ മാറിയിട്ടുണ്ട്, ഗ്ലാസ് മാറിയിട്ടുണ്ട്. അതും മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും. ഈ ഒരു വാഹനം 17 മാനുഫാക്ചർ, 17 ഡിസംബർ വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 10,90,000 രൂപക്ക്, അതും നിങ്ങളുടെ RTO ഓഫീസിൽ, ഏത് RTO ഓഫീസിലായിക്കോട്ടെ, ഇനി ഈ കേരളത്തിലല്ലെങ്കിൽ ചെന്നൈയിലാണെങ്കിലും തമിഴ്നാടാണെങ്കിലും കർണാടകത്താണെങ്കിലും ഏത് സംസ്ഥാനത്തേക്കും ഓൾ ഇന്ത്യ ലെവലിൽ നമുക്ക് NOC എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. 2017, സിംഗിൾ ഓണർഷിപ്പ്, 1,18,000 കിലോമീറ്റർ. ഹിസ്റ്ററി ഒക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഒരു വണ്ടിയുടെയും നമ്പർ നമ്മൾ ഐഡിയ ഇല്ല. അപ്പോൾ സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടില്ല, എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ടൊന്നും ചെയ്തില്ല. ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റി ഉള്ള ഔട്ട്സൈഡ് ഒക്കെ വാഹനത്തിലുണ്ടെങ്കിലും എക്സ്ട്രാ ഫിറ്റിങ്സ് ഇല്ലാത്തൊരു വാഹനമാണ്. നിങ്ങൾക്ക് 10.90-ന് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും. ലോ കിലോമീറ്ററിൽ ഓഫർ റേറ്റിന് ഓട്ടോമാറ്റിക് ക്രിസ്റ്റ 19 മോഡല്, 2019 മോഡല്, 2.5 ലക്ഷം രൂപന്റെ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള ഈ ഒരു ക്രിസ്റ്റ നിങ്ങൾക്ക് 17,90,000 രൂപ കൊടുക്കാം. നമ്പർ ആയതാണ്, 2019 മോഡല്, അതും G4 automatically സെഡിന്റെ ഫുൾ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബൂട്ട് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 360 ക്യാമറ ഉണ്ട്. അടിപൊളി ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഇന്റീരിയർ. ഇന്റീരിയർ ഒക്കെ പക്കാ neat and quality, low kilometre with company history. എല്ലാ 5000-വും 5000 ഒന്നുമല്ല, 2000 3000-ലൊക്കെ സർവീസ് ഉണ്ട്. 40-ലും 30-ലും 35-ലും 38-ലും ഒക്കെ സർവീസ് പോയിട്ടുള്ള പ്രോപ്പർ ഹിസ്റ്ററി ഉള്ള, ഒരു ബ്രേക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ 19 ഓട്ടോമാറ്റിക് ക്രിസ്റ്റ നിങ്ങൾക്ക്, അതും 60,000 കിലോമീറ്റർ ഓടിയത് 17.90-ന് കൊടുക്കാം കേട്ടോ. നമ്പർ ആകാത്ത വാഹനമാകുമ്പോൾ നിങ്ങൾക്ക് ലോണൊന്നും കിട്ടില്ല, ഫുൾ പേയ്മെന്റ് വേണ്ടി വരും. കേരള വാഹനങ്ങൾ നമ്പർ ആക്കിയതാണെങ്കിലും ഇതൊക്കെ original Kerala വാഹനമാണ്. ഇതും രണ്ടും original Kerala വാഹനമാണ്. ഈ രണ്ട് വാഹനത്തിനും ഒരു 2.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള വാഹനങ്ങളാണ്. ഇനി നമുക്ക് ലോ പ്രൈസിലുള്ള ഇന്നോവകൾ 3,90,000 മുതൽ ഇന്നോവകൾ നിങ്ങൾക്ക് ടൈപ്പ് 4-ൽ, അതും പുതിയ പേപ്പർ എടുത്ത വാഹനം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഓഫർ റേറ്റിലുള്ള വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു വാഹനം 2010 മോഡല്, നാലാമത്തെ ഓണർഷിപ്പാണ്. 10 ആവുമ്പോൾ 15 കൊല്ലം കഴിഞ്ഞു. ഇനി 5 കൊല്ലത്തേക്ക് പുതിയ അവർ പേപ്പർ എടുത്തിട്ടുണ്ട്. 2030 വരെ നിങ്ങൾക്ക് പുതിയ പേപ്പറിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഇന്നോവയാണ്. ടൈപ്പ് 4 ആണ് വാഹനമുള്ളത്. ഈ 2010 എന്നൊക്കെ പറയുമ്പോൾ ഇന്നോവയെ സംബന്ധിച്ചിടത്തോളം യാതൊരു കുഴപ്പങ്ങളും ഇന്നോവകൾക്ക് ഉണ്ടാവില്ല. എന്നാലും നിങ്ങൾ വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. മേജർ ആക്സിഡന്റ്, ടോട്ടൽ ലോസ് കാര്യങ്ങളൊന്നും ഇത് ഈ വാഹനത്തിനില്ല. ഈ ഓഫർ റേറ്റ് ഇട്ടേക്കുന്ന വാഹനം G4 variant ആണ്. AC, power steering, 4 door power window, central lock, central AC, back wiper അടക്കം കമ്പനി വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 3,90,000 രൂപയ്ക്ക് 2010 മോഡൽ വാഹനം കൊടുക്കുക. അതേപോലെ തന്നെ ഗ്രേ കളർ വി ഓപ്ഷന് ഒരു വാഹനം നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള വാഹനം, ഫുള്ളും ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ 2010 12-ാം മാസം വരുന്ന റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനം തന്നെയാണ്. നിലവിൽ നാലാമത്തെ ഓണർഷിപ്പാണ്. 1,70,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ കിലോമീറ്റർ പറയാത്തതെന്ന് വെച്ചാൽ ഈ കിലോമീറ്റർ അതിൽ കടക്കുന്ന കിലോമീറ്റർ 80,000 കിലോമീറ്ററാണ്. 2010 ഇന്നോവ മിനിമം 2 ലക്ഷം കിലോമീറ്ററെങ്കിലും ഓടണം. അതെന്താണെങ്കിലും കിലോമീറ്റർ തിരിച്ചതാണ്. അതുകൊണ്ടാണത് കിലോമീറ്റർ നമ്മൾ 80,000 കിലോമീറ്റർ എന്ന് എടുത്ത് പറയാത്തത് കേട്ടോ. ഇത് 1,76,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നിലവിൽ മെക്കാനിക്കലൊക്കെ 100% ഓക്കെയാണ്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഒരു 4 ടയറും പുതിയ ടയർ എന്ന് തന്നെ പറയാൻ പറ്റുന്ന മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ടോട്ടൽ ലോസ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് 15-ൽ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഗ്ലാസും 2010 തന്നെയാണ്. ഈ വാഹനം നമുക്ക് 5,30,000 രൂപക്ക് ഫൈനൽ കൊടുക്കാം. 5,30,000 രൂപക്ക് പുതിയ മോഡലിലോട്ട് കൺവെർട്ട് ചെയ്ത 2010 ലാസ്റ്റ് മോഡൽ വരുന്ന വി വേരിയന്റിൽ dual air bag, company stereo ഒഴിവാക്കിയിട്ട് അവർ ടച്ച് സ്ക്രീനും അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഗ്രേ കളർ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും 4,75,000 രൂപക്ക് ഇന്റർകൂളർ വരുന്ന ഇന്നോവ. ഈ വാഹനം ഇന്റർകൂളറാണ്, ഇതും ഇന്റർകൂളറാണ്. ഇന്റർകൂളർ ആകുമ്പോഴുള്ള വ്യത്യാസങ്ങൾ, സാധാരണ ഇന്നോവയെ സംബന്ധിച്ചിടത്തോളം ഒരു 10 കിലോമീറ്റർ മൈലേജ് ആണെങ്കിൽ ഇന്റർകൂളർ ആകുമ്പോൾ ഒരു 2-3 കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും നിങ്ങൾക്ക്. ലോങ് ഡ്രൈവ് പോകുമ്പോൾ ഒക്കെ 14 കിലോമീറ്റർ മൈലേജ് കിട്ടും ഈ ഇന്റർകൂളറിന്. ആ പഴയ ഇന്നോവയുടെ ആ ഒരു പെർഫോമൻസും ആ ഒരു കുതിപ്പും ആ ഒരു സൗണ്ടും ചെറിയൊരു വേരിയേഷൻ ഇന്റർകൂളറിന് ഉണ്ടാകും. അതതിൻ്റെ ഓട്ടോമാറ്റിക്കലുള്ള വ്യത്യാസങ്ങളാണ്. മെക്കാനിക്കലി ഏറ്റവും കൂടുതൽ മൈലേജ് കൂടുതൽ കിട്ടുന്ന ആളുകൾ ചെക്ക് ചെയ്യുന്നത് ഇന്റർകൂളർ വാഹനങ്ങളാണ്. ഈ രണ്ട് വാഹനവും ഇന്റർകൂളറാണ്. ഇത് 2010 ആണ്. പുതിയ പേപ്പർ എടുത്ത വാഹനമാണ്. അതായത് നമ്പറായി പുതിയ പേപ്പർ 2030 വരെ പേപ്പർ എടുത്ത വാഹനം. ഇത് 4.75 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാക്സിമം നിങ്ങൾ വാഹനം എടുക്കാൻ വേണ്ടി വന്നോളൂ, ഓഫർ റേറ്റിന് വാഹനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. ഈ 2010 ഇന്നോവയുടെ കണ്ടീഷൻ 8 സീറ്റ് അല്ല, 7 സീറ്റാണ്. അതുപോലെ തന്നെ നല്ല ഉൾഭാഗം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. നിലവിൽ KL 10 number ആയിട്ടുണ്ട്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് 4.75 ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും. ഇന്റർകൂളറാണ്. 13-14 കിലോമീറ്റർ മൈലേജ് കിട്ടും കേട്ടോ. അടുത്തത് ഒരു പുലിക്കുട്ടി വാഹനം, 2013 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ ഇന്നോവ 1,70,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. മെക്കാനിക്കലും അണ്ടർ ബോഡിയും അതുപോലെ തന്നെ ബോഡിയും ഇൻറ്റീരിയറൊക്കെ നല്ല പക്കാ ക്വാളിറ്റിയുള്ള ഒരു വാഹനം കേട്ടോ. റീപ്ലേസോ ആക്സിഡൻറ്റോ ഫ്ലഡോ ഒന്നും നിലവിൽ ഈ വാഹനത്തിനില്ല. ഹിസ്റ്ററിയൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. 1,70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് 7 ലക്ഷം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാം. 13 സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനം 1,70,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററി ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനം നിങ്ങൾക്ക് 7 ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും. അതിൽ നിങ്ങൾ ലോൺ എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു 5.5 ടു 6 ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 1 ലാക്ക് നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് അടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു ഇന്നോവ സാധാരണ നമ്മൾ ഇന്റർകൂളറുമാണ്, കമ്പനി ടൈപ്പ് 4 വരുന്ന 15 ലാസ്റ്റ് വരുന്ന ഇന്നോവ, ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നുമില്ല. എക്സ്ട്രാ ആയിട്ട് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നല്ല ഇന്നോവ ക്രിസ്റ്റയുടെ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ, വൈറ്റ് കളറിലൊരു ഇന്നോവ. ഒരുപാട് ആളുകൾ ടാക്സി പർപ്പസിലൊക്കെ ഇന്നോവകൾ അന്വേഷിക്കുന്നുണ്ട്. ഈ ഒരു വാഹനം 1.75 ഓടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഓക്കെയുള്ള ഈ ഒരു വാഹനത്തിൽ നിന്ന് RB Motors ഉദ്ദേശിക്കുന്നത് 8,75,000 രൂപക്ക് 15 ലാസ്റ്റ് മോഡൽ ഇന്നോവ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ ഇന്നോവകൾ 15, 13, 10 ഈ പ്രൈസിലുള്ള ഇന്നോവകളൊക്കെ നിങ്ങൾ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ ലോ പ്രൈസ് മുതൽ 3,90,000 രൂപക്ക് മുതൽ നിങ്ങൾക്ക് ഇന്നോവ സ്വന്തമാക്കാൻ പറ്റും. അതിൽ തന്നെ 5 വർഷത്തെ പേപ്പർ എടുത്ത വാഹനമുണ്ട്, ഇന്റർകൂളർ ഉണ്ട്, സാധാ എഞ്ചിൻ ഉണ്ട്. ഇനി അതുകൂടാതെ ക്രിസ്റ്റയിലോട്ട് മാറുമ്പോൾ വെറും 55,000 കിലോമീറ്റർ ഓടിയ original Kerala ഇന്നോവ ക്രിസ്റ്റകൾ, അതുപോലെ തന്നെ ലോ നമുക്കൊരു 17, 16, 16 ലക്ഷം രൂപക്കൊക്കെ ഇന്നോവ ക്രിസ്റ്റ കേരള രജിസ്ട്രേഷൻ വാഹനം, 10.90-ന്റെ ഇന്നോവ NOC നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വാഹനങ്ങൾ. ഇതൊക്കെ നിങ്ങൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പുതിയ ഒരു വാഹനം എടുക്കുന്നത് പോലെ നമ്മുടെ നാട്ടിൽ ഫസ്റ്റായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങൾ ഇപ്പം നിലമ്പൂരാണെങ്കിൽ KL 71-ൽ പുതിയ നമ്പർ എടുത്ത് നമുക്ക് ഫാൻസി നമ്പറൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. NOC ഉള്ള വാഹനങ്ങൾ. ഈ വാഹനത്തിന്റെയൊക്കെ നമ്പർ നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളല്ല. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് original Kerala വാഹനങ്ങളാണെങ്കിലും റീ ചെയ്ത വാഹനങ്ങളാണെങ്കിലും പിന്നെ നമ്പറിൽ നമുക്കൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ഒപ്പം കൂടുക. നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്. വണ്ടൂരിൽ തന്നെ നിലമ്പൂർ ടു പെരിന്തൽമണ്ണ റോട്ടിൽ സെൻട്രലാണ്. നിലമ്പൂർ പെരിന്തൽമണ്ണ റോഡിന്റെ ഒക്കെ സെൻട്രലാണ് വണ്ടൂർ സ്ഥിതി ചെയ്യുന്നത്. പുളിയക്കോട് എന്ന കറക്റ്റ് ലൊക്കേഷനിലാണ് നമ്മളെ RB Motors എന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് ഇന്നോവകളും ക്രിസ്റ്റകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. ആരെങ്കിലും ഇന്നോവകളൊക്കെ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ.